നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ടെസ്റ്റ് ക്രിക്കറ്റ് ഇങ്ങനെയൊക്കെയാണ്. ഭാഗ്യവും നിർഭാഗ്യവും പോരാട്ടവും തിരിച്ചടിയും എല്ലാം കലർന്ന ഒരു യഥാർത്ഥ ടെസ്റ്റ്. അതാണ് നമ്മളിപ്പോൾ എം സി ജിയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെയുണ്ടോ ഒരു വാലറ്റം കൊണ്ട് തിരിച്ചടിക്കുക? ഓസ്ട്രേലിയ തൊണ്ണൂറ്റിയൊന്ന് റൺസിന് ആറ് എന്ന രൂപത്തിൽ വീണുപോയ ടീമാണ്. അവിടെ നിന്നാണ് അവരുടെ വാലറ്റം ഈ തരത്തിൽ തിരിച്ചടിക്കുന്നത്. കമിൻസും ലബുഷൈനും ചേർന്നുകൊണ്ട് അൻപത്തേഴ് അടിച്ച് ലബുഷൈനെ പറഞ്ഞു വിട്ട് നമ്മളൊന്ന് ആശ്വസിച്ച് വരികയായിരുന്നു. സ്റ്റാർക്കിൻ്റെ റണ്ണൗട്ട്, പന്തിൻ്റെ ആ ഒരു കിടിലൻ ത്രോ എടുത്ത് പറയണം. പിന്നാലെ കമിൻസ് പോയത്. എന്നിട്ടോ പത്താം വിക്കറ്റിൽ അൺബീറ്റണായിട്ട് നിൽക്കുകയാണ് നഥാൻ ലിയോണും സ്കോട്ട് ബോളണ്ടും. അവർ പത്ത് പതിനെട്ട് ഓവറുകൾ കളിച്ചെന്നേ നൂറ്റിപ്പത്ത് പന്തുകൾ അവർ ഓൾറെഡി നേരിട്ട് കഴിഞ്ഞു. അൻപത്തിയഞ്ച് റൺസാണ് അവരുടെ സംഭാവന. ഇതാ പറഞ്ഞ ഭാഗ്യനിർഭാഗ്യങ്ങൾ കൂടി ഈ കളിയിൽ വലിയ റോളുണ്ട്. നമ്മുടെ താരങ്ങൾ ഇന്ന് ക്യാച്ച് ഡ്രോപ്പ് ചെയ്തൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഈ അവസാനത്തെ ഓവർ തന്നെ നോക്കുക, എന്താ ഉണ്ടായത് എന്താ ഉണ്ടായത് നഥാൻ ലിയോണ് എഡ്ജ് ചെയ്ത് ക്യാച്ച് ആവുന്നു. അത് KL Rahul ഒരുവിധം കാലിൻ്റെ ഇടയിൽ ഇങ്ങനെ ബോൾ വെച്ചുകൊണ്ട് പിടിച്ച് അത് ഔട്ടാണ് എന്ന് പറഞ്ഞ് നഥാൻ ലിയോണും കയറി പോകുക. അപ്പോഴാണ് അമ്പയർ നോ ബോൾ. എന്തൊരവസ്ഥയാണെന്നേ. സോ അവിശ്വസനീയ കാഴ്ചകളാണ് മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ നിന്ന് നമ്മൾ കണ്ടത്. ഓസ്ട്രേലിയ ഒടുവിൽ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തൊണ്ണൂറ്റിയൊന്നിന് ആറ് എന്ന നിലയിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത്തെട്ടിന് ഒമ്പത് എന്ന രൂപത്തിലാണ് നിൽക്കുന്നത്. ഓൾറെഡി അവരുടെ ലീഡ് മുന്നൂറ്റി മുപ്പത്തി മൂന്നായി കഴിഞ്ഞു. ഇരു ടീമുകളുടെയും പ്ലാനൊക്കെ മാറി മറിഞ്ഞ ദിവസമാണ്. ഓസ്ട്രേലിയയുടെ പ്ലാൻ വളരെ വ്യക്തമായിരുന്നല്ലോ. ഓ വളരെ വേഗത്തിൽ റണ്ണടിച്ചു കൂട്ടി. ഒരു പക്ഷേ ഇന്ത്യക്ക് അവസാന സെഷനിൽ കുറച്ച് സമയം ബാറ്റ് കൊടുക്കാൻ വേണ്ടി ഡിക്ലെയർ ചെയ്യാനൊക്കെ അവർ പ്ലാൻ ഇട്ടതായിരുന്നു. അത് നമുക്ക് സ്മിത്തിൻ്റെ ഔട്ടാവല് വ്യക്തമാണ്. ആദ്യ വിക്കറ്റിൽ വേഗത്തിൽ റണ്ണ് വരാത്തത് കൊണ്ടാണ്, ആദ്യ ആദ്യ വിക്കറ്റ് കൂട്ടുകെട്ടിൽ വേഗത്തിൽ റണ്ണ് വരാത്തത് കൊണ്ടാണ് സ്മിത്ത് അത്തരത്തിൽ അൺലൈക്ലി സ്മിത്ത് എന്ന് നമ്മൾ പറഞ്ഞ രൂപത്തിൽ അദ്ദേഹം അടിച്ച് അടിക്കാൻ ശ്രമിച്ച് എഡ്ജ് കൊണ്ട് ക്യാച്ചായിട്ടൊക്കെ പോകുന്നത്. പക്ഷേ പിന്നീട് അവർക്ക് കാര്യം മനസ്സിലായി, അങ്ങനെയൊന്നും പോകാൻ പറ്റില്ല എന്ന്. അപ്പോൾ പിന്നെ അവർ മാക്സിമം സമയമെടുത്ത് തന്നെ സ്കോർ ചെയ്ത് അങ്ങനെ പോകാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. പിന്നെ എത്ര ഇപ്പോൾ ഇരു ഇരുന്നൂറ്റി എഴുപത് ഇരുന്നൂറ്റി എൺപത് ഒക്കെ അവർ ഓൾ ഔട്ട് ആയിരുന്നെങ്കിൽ ഇന്ത്യക്ക് പിടിക്കാമായിരുന്നു, വേണമെങ്കിൽ പിടിക്കാം, ഉറപ്പിച്ച് വിജയിക്കുമെന്നല്ല, ഒരു ശ്രമം ഇന്ത്യക്ക് നടത്താമായിരുന്നു. പക്ഷെ മുന്നൂറ് ലീഡ് കടന്നിട്ടും അവരിപ്പോഴും മുന്നോട്ട് പോവുകയാണെന്ന് പറഞ്ഞാൽ പ്ലാൻ അവർ മാറ്റിയിട്ടുണ്ട്. ഒരു പക്ഷെ നാളെയും ഇനി വിക്കറ്റ് വീഴുവോളം അവർ ബാറ്റ് ചെയ്യുമോ അറിയില്ല. നാളെ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ അവർ ബാറ്റ് ചെയ്യുമോ? അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇന്ത്യക്ക് തീർച്ചയായിട്ടും വിജയസാധ്യതകൾ മാക്സിമം കുറയും. ഓസ്ട്രേലിയയുടെ വിജയസാധ്യതയും അവർക്ക് സമയം കുറവാകുമല്ലോ. അത് വെച്ച് ഇന്ത്യയെ എറിഞ്ഞിടുക എന്നുള്ളതും അത്ര എളുപ്പമാവില്ല. ഈ പിച്ചിൽ അങ്ങനെ അത്ര വലിയ ഭൂതമൊന്നുമില്ല. അതിപ്പോൾ കൃത്യമായിട്ട് ഈ അവസാന വിക്കറ്റ് കൂട്ടുകെട്ടൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ ചില മാജിക്കൽ ഡെലിവറികൾ ഇന്ത്യൻ ബൗളർമാർ എറിഞ്ഞെടുത്താണ് ഓസ്ട്രേലിയയുടെ ടോപ്പ് ഓർഡർ വീണുപോയത്. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിൽക്കാവുന്നതേ ഉള്ളൂ ഈ പിച്ചിൽ എന്നുള്ള കാര്യം സുവ്യക്തമാണ്. പക്ഷേ എന്തായിരിക്കും ഇന്ന് രാത്രിയിലെ തിങ്ക് ടാങ്കുകളുടെ പ്ലാൻ, അതനുസരിച്ചായിരിക്കും നാളെ വരിക. Yashasvi Yashasvi Jaiswal എന്നിപ്പോൾ മൂന്ന് ക്യാച്ചൊക്കെ വിട്ട് കളഞ്ഞെങ്കിലും അദ്ദേഹത്തിൻ്റെ മൈൻഡ് സെറ്റ് നാളെ വളരെ ക്രൂഷ്യലാണ്. അദ്ദേഹം, Rohit Sharma ഇവർ രണ്ടുപേരും ചേർന്നുകൊണ്ട് മികച്ച തുടക്കം ഇന്ത്യക്ക് കൊടുക്കേണ്ടി വരും. കൂടാതെ പ്രധാനപ്പെട്ട ബാറ്റർമാരെല്ലാം ക്ലിക്കാവണം, എങ്കിലേ എന്തെങ്കിലും സാധ്യതയുള്ളത് വേണമെങ്കിൽ നാളെ നേരത്തെ തന്നെ പുറത്താക്കുകയും വേണം. പക്ഷേ നിലവിലെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ഓസ്ട്രേലിയക്ക് വിന്നിങ് സാധ്യതയുണ്ട്, മത്സരം കൂടുതൽ സമനിലയാവാനുള്ള സാധ്യതയുമുണ്ട്. ഇന്ത്യയുടെ വിന്നിങ് സാധ്യത കുറവാണ് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. പക്ഷേ ഇത് ടെസ്റ്റും ടെസ്റ്റോട് ടെസ്റ്റും ഉള്ളൊരു ടെസ്റ്റ് ആയതുകൊണ്ട് എന്തും സംഭവിക്കാം. ഇനിയിപ്പോ അവസാന ഘട്ടത്തിൽ സംഭവിച്ചോ നോക്കുക. ലബുഷൈനും കമിൻസും ചേർന്നുകൊണ്ട് മുന്നോട്ട് പോകവേ ലബുഷൈനെ നമ്മൾ അവസാനത്തെ സെഷന്റെ കാര്യമാണ് പറയുന്നത്. ആദ്യ രണ്ട് സെഷനിൽ നമ്മൾ നേരത്തെ വീഡിയോ ചെയ്താണ്. ലബുഷൈനെ Mohd. Siraj ഒരു കിടിലൻ ബോളിൽ എൽ ബി ഡബ്ല്യുവിൽ കുരുക്കുന്നു. നൂറ്റി മുപ്പത്തൊമ്പത് പന്തിൽ എഴുപത് റൺസാണ് അദ്ദേഹം അടിച്ചിരുന്നത്. ലബുഷൈൻ മടങ്ങി പോകുമ്പോൾ അവരുടെ സ്കോർ കാർഡിൽ നൂറ്റി നാൽപ്പത്തി എട്ട് റൺസാണ്, നൂറ്റി നാൽപ്പത്തെട്ടിന് ഏഴ്. അധികം വൈകാതെ തന്നെ മിച്ചൽ സ്റ്റാർക്ക് റൺ ഔട്ട് ആവുന്നു. ഓ, അതൊരു കിടിലൻ കിടിലൻ ത്രോ ആയിരുന്നു തന്നെ ഗ്ലൗ കൂരിക്കൊണ്ട് നമ്മുടെ Rishabh Pant നടത്തിയത്. അങ്ങനെ മിച്ചൽ സ്റ്റാർക്ക് അഞ്ച് റൺസുമായിട്ട് റൺ ഔട്ട് ആകുന്നു. അപ്പൊ നമ്മളിങ്ങനെ പ്രതീക്ഷയിലാണ്. പിന്നാലെ തന്നെ എന്ന് പറഞ്ഞാൽ കുറച്ച് സമയം നദാൻ ലിയോണുമൊത്ത് ചിലവഴിച്ചതിന് ശേഷം കമിൻസ് ഒരിക്കൽ കൂടി അദ്ദേഹം വാല്യുബിൾ റൺസ് അടിച്ചു. നാൽപ്പത്തൊന്ന് റൺസ് അടിച്ചു, തൊണ്ണൂറ് പന്തിൽ നാൽപ്പത്തൊന്ന് റൺസ്. രവീന്ദ്ര ജഡേജയുടെ പന്തിൽ Rohit പിടിച്ച് പുറത്താവുന്നു. ഔ, ഒമ്പത് വിക്കറ്റിലേക്ക് വീണല്ലോ, കാര്യങ്ങൾ നമുക്ക് അനുകൂലമായി കഴിഞ്ഞല്ലോ എന്ന് പ്രതീക്ഷിച്ച് നിൽക്കുമ്പോഴാണ് ഈ ബോളണ്ടും നദാൻ ലിയോണും ചേർന്നുള്ള ഈ ഒരു കൂട്ടുകെട്ട് വരുന്നത്. തീർച്ചയായിട്ടും വലിയ ഫ്രസ്ട്രേറ്റിംഗ് ആയിപ്പോയി. എത്ര ശ്രമിച്ചിട്ടും ആ വിക്കറ്റ് കിട്ടാതെ പോയി. ഭാഗ്യം പലവട്ടം കൈവിടുന്ന കാഴ്ചയും കണ്ടു. എന്തായാലും നിരാശയാണ്. അൻപത്തിനാല് പന്തിൽ നിന്നിട്ട് നാൽപ്പത്തൊന്ന് റൺസുമായിട്ട് ലിയോൺ ക്രീസിൽ, അറുപത്തഞ്ച് പന്തിൽ നിന്ന് പത്ത് റൺസുമായിട്ട് സ്കോട്ട് ബോളണ്ട് ക്രീസിൽ. ഓൾറെഡി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് റൺസിന്റെ ലീഡിലേക്ക് ഓസ്ട്രേലിയ പോയിട്ടുണ്ട്. നാളത്തെ അവരുടെ പരിപാടി എന്താണ്? നാളെ ഒരു അരമണിക്കൂറെങ്കിലും ഒരു ബാറ്റ് ചെയ്യുമോ? അതല്ല, അങ്ങനെ അങ്ങനെ അവരെന്ത് പ്ലാൻ ഇട്ടാലും ആദ്യ പന്തിൽ തന്നെ പുറത്താക്കിയ കളി കഴിഞ്ഞല്ലോ. ഇന്ത്യൻ താരങ്ങൾ എത്രയും പെട്ടെന്ന് കളി പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളിലേക്ക് നാളെ തിരിയുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. എന്തായാലും വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു അഞ്ചാം ദിവസത്തേക്കാണ് നാളെ നമ്മൾ കണ്ണു തുറക്കുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.